പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ മുഹമ്മദ് നബിക്കെതിരെ അവിടെ ഒരു അക്രമം നേരിട്ടിട്ടില്ല. നീ എഴുതി വെച്ചോ, നീ കൊല്ലാൻ ശ്രമിച്ചെന്നല്ല, ഞാൻ അക്രമം നേരിട്ടില്ല, അതാ പറയണേ.
കൊല്ലാൻ ശ്രമിച്ചല്ലേ, അതിനും വലിയ അക്രമം ആ
അല്ല, അതിനേക്കാളും ചെറിയ സാധനമാണല്ലോ അക്രമം നേരിടുക എന്ന് പറഞ്ഞാലേ. ഇപ്പൊ മുഹമ്മദ് നബീന്റെ പിന്നെ നമ്മൾ അബൂജഹലല്ല, ഉഖബ എന്ന് പറയുന്ന ആള് മുഹമ്മദ് നബിന്റെ തോർത്തോ എന്തോ മുണ്ടോ എന്തോ സാധനം കഴുത്തിൽ കുരുക്കിയിട്ടുണ്ട് ഇല്ലേ?
കുരുക്കിയിട്ട്. അതെ. ആ ആ
ഉണ്ട്, ഇത് പുസ്തകത്തിലുണ്ട്. പക്ഷെ അത് തൗഹീദ് പറഞ്ഞതിന്റെ പേരിലാണോ?
അത് ശരി. തൊയ്ഗുയി പറഞ്ഞതിന്റെ പേരിലാണെന്ന് തന്നെയല്ലേ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ പറയുന്നുണ്ട്.
ആണോ? ആണോ? അങ്ങനെ മുബാറക്പൂരിയുടെ ഇതേ പുസ്തകത്തിൽ ആ സാധനം എഴുതിയിട്ടുണ്ടല്ലോ, അത് എന്തിനാണ്? അതിന്റെ തൊട്ട് മുൻപത്തെ പേജിൽ നിങ്ങളൊന്ന് മറിച്ച് നോക്കി. അബൂലഹബ് അബൂ താലിബിന്റെ നേതൃത്വത്തിൽ മുഹമ്മദ് വിളിച്ചു കൂട്ടുന്നുണ്ട് സ്വന്തം കുടുംബക്കാരെ, ഇല്ലേ?
ഉം, ഉം, ഉം.
എന്നിട്ട് എന്താ പറഞ്ഞേ?
എന്താണ്?
അവിടെ കൃത്യമായിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് പിടിച്ചു മാറ്റുന്നത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ഷോൾ ഇട്ടിട്ട് കഴുത്ത് നെരിച്ച് വളരെ ഇതായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് അവിടെ പിടിച്ചു മാറ്റുന്നത്. ആ സമയത്ത് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? അള്ളാഹു ദൈവമാണ് എന്ന് പറയുന്നതിന്റെ പേരിൽ ഒരാളെ നിങ്ങൾ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ടാണ് പിടിച്ചു മാറ്റി. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഹദീസാണിത്. ഇതെടുത്തിട്ടാണ് ഇയാൾ പറയുന്നത്. അതിന് മുമ്പ് എന്താ പറഞ്ഞ, അതിന്റെ അപ്പുറത്ത് എന്താ പറഞ്ഞ, ആ അപ്പുറത്ത് പറഞ്ഞ തന്നെയാണ് നിങ്ങൾ പറയുന്നത്. അത് സഹിയല്ല, അത് തെളിവില്ല. മറ്റേ സഹീൽ ബുഖാരിയിൽ വന്ന ഹദീസാണ്. സഹീഹായിട്ട് സനദോട് കൂടി വന്ന ഹദീസാണ് ആ സംഭവം. ഈ സംഭവം നിങ്ങൾ തന്നെ പറഞ്ഞു ലൈഫാണ്. എന്നിട്ട് അതെടുത്ത് പിന്നെയും പിന്നെയും അതന്നെ എടുത്തുകൊണ്ടിരാ. ഇത് കേക്കില്ലേ?
അതായത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബോധമുണ്ട് ഞാൻ എന്തോ പറയുന്നതെന്നുള്ളത്. അതായത് കള്ളത്തരം കാണിക്കാനുള്ള ബോധം എനിക്കുണ്ടെന്നാ പറയുന്നത്. തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ പ്രവാചകൻ ആക്രമിക്കപ്പെട്ടിട്ടില്ല, അതാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം പ്രവാചകൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അത് 50% സമ്മതിച്ചു. പക്ഷേ അത് പ്രവാചകൻ തൗഹീദ് പറഞ്ഞതൊന്നുമല്ല, അവർ വേറെ എന്തെങ്കിലും കാരണമാണ് അങ്ങനെ അങ്ങോട്ട് ആക്രമിക്കാൻ പോയി എന്നുള്ള രീതിയിലുള്ള നരേഷൻ ഭയങ്കര ബുദ്ധിശാലിയാന്ന് പറഞ്ഞു കൊണ്ടുവരികയാണ്. വെറും ബാലിശമാണ്. ഓരോന്നോരോന്നായിട്ട് പറയാം. മക്കാരും പ്രവാചകനും തമ്മിലുള്ള പ്രശ്നം എന്താണ്? മെയിൻ പ്രശ്നം എന്താണ്? ആകെ കൂടെയുള്ള പ്രശ്നം 40 വയസ്സിലെ ഒരു പ്രശ്നമില്ല, അല്ല മീനാണ്, അവർക്ക് സർവ്വസമ്മതനാണ്. ബദ്ധശത്രുവായ അബൂലഹബ് പോലും അദ്ദേഹത്തെ എടുത്തു വളർത്താനായിട്ട് മത്സരിച്ച് എടുത്തു വളർത്താൻ നോക്കി. അതുപോലെ ജനന സമയത്ത് ജനിച്ചു തന്റെ പിതാ ജ്യേഷ്ഠൻ മകനൊരു ജ്യേഷ്ഠൻ അല്ല അനുജനാണ്, ഏറ്റവും താഴെയാന്ന് തോന്നുന്നു അബ്ദുള്ള. അപ്പം സഹോദരന്റെ പുത്രനൊരു പുത്രൻ ജനിച്ചു എന്നുള്ളതിന് ആ വാർത്ത കേട്ടപ്പോ തന്നെ ഒരു അടിമയെ മോചിപ്പിച്ചു. ഇത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്നു, സത്യസന്ധനാണെന്ന് കണ്ടിരുന്നു. ആ മലയുടെ പുറത്ത് കയറി നിന്നിട്ട് ഇതിന്റെ അപ്പുറത്തുനിന്ന് ഒരു സൈന്യം വന്നാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തീർച്ചയായിട്ടും വിശ്വസിക്കും. പക്ഷെ കാരണം നീ ഇതുവരെ ഒരു കള്ളം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് സർട്ടിഫൈ ചെയ്ത ആൾക്കാർ ആണ് മക്കയിലെ ആൾക്കാർ. ഒരു പ്രശ്നവും ഇല്ല. എന്ത് വസ്തുവും പുറത്തു പോകുമ്പോഴത്തേക്ക് സെക്യൂരിറ്റി ആയിട്ട് സ്വർണവും വിലപിടിപ്പുള്ള സാധനമൊക്കെ പ്രവാചകനെയാണ് ഏൽപ്പിച്ചിട്ട് പോവുക, മധ്യസ്ഥ വഹിക്കാൻ പ്രവാചകനെയാണ് വിളിക്കുക, ഒരു പ്രശ്നവുമില്ല. പ്രശ്നം തുടങ്ങുന്നത് എവിടാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞ മാത്രം, അള്ളാഹു മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, നിങ്ങളെ മറ്റു ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ല, നിങ്ങളെ കൈ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതും പല മഹാന്മാർ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് പ്രശ്നത്തിന്റെ തുടക്കം തന്നെ. മണ്ണ് വാരി അബുലഹബ് ശപിച്ചത് എന്തുകൊണ്ടാണ്? വല്ല കൊടുക്കൽ വാങ്ങൽ പ്രശ്നമാണോ? പൈസ കടം കൊടുക്കാത്തതിനാണോ? പ്രശ്നം തന്നെ അതാണ്. ഒരു ദൈവം എന്ന് പറഞ്ഞതിനാണ്, തൗഹീദാണ്. ബിലാലിനെ സുടുമണ്ണിലിട്ട് ഇത് ചെയ്ത് എന്തിനാ, ഉരുട്ടി എന്തിനാ? അഹദ് അഹദ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹു ഏകൻ അള്ളാഹു ഏകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ പ്രവാചകനായിട്ടുള്ള പ്രശ്നം ഏക തൗഹീദ് അല്ലെങ്കിൽ പിന്നെ ബിലാലുമായിട്ട് തൗഹീദ് വരുന്നത് എങ്ങനെ? പ്രവാചകനായിട്ട് തൗഹീദിന് വേണ്ടിയിട്ടല്ല ഇതെല്ലാം പീഡിപ്പിച്ചതും പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ചതും തൗഹീദല്ല, അത് വേറെ പ്രശ്നം. പക്ഷെ ബിലാലിനെ അടിച്ചത് തൗഹീദിന് വേണ്ടിയിട്ട്, ഈ മുസ്ലിം ആയതിന്റെ പേരിൽ. എന്ത് തലയ്ക്ക് അല്പമെങ്കിലും വെളിവുണ്ടെങ്കിൽ ഇത് പറയുവോ? എനിക്ക് ബോധമുണ്ടെന്ന്. ബോധമുണ്ട്. എന്ത് ബോധം? കള്ളത്തരം പറയാൻ, ആൾക്കാരെ പറ്റിക്കാനുള്ള ബോധം ഉണ്ട്. അത് ആ നല്ല ബോധം മനസ്സിനകത്തുണ്ട്. ഇത്രയും തെളിവുകൾ കിടക്കുമ്പോ അത് തൗഹീദിന് വേണ്ടി അല്ല പ്രവാചകൻ ആക്രമിച്ചെന്ന് പറയണമെങ്കിൽ എങ്ങനെയെങ്കിലും ഉരുട്ടി പുരട്ടി ഇതിന് വേറൊരു നരേഷൻ കൊണ്ടുവരണം. സത്യത്തെ വളച്ചൊടിക്കുക എന്ന് പറയുന്നില്ലേ, ആടിനെ പട്ടിയാക്കി പട്ടിയെ തല്ലിക്കൊല്ലുക എന്നൊക്കെ പറയുന്ന ആ ഇതാണ്. അതിനടുത്ത് എങ്ങനെയെങ്കിലും അത് മാറ്റി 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 മറിച്ച് മാറ്റി മറിച്ച്. അപ്പം മെയിൻ പ്രശ്നം തന്നെ അവർ എന്തിനാ പരസ്യ പ്രബോധനം ചെയ്യാത്തത്? ആദ്യകാലങ്ങളിൽ ഒളിച്ചൊളിച്ച് ചെയ്യേണ്ട ആവശ്യം എന്തുവാ? അവർ ഏകത്വമല്ല പ്രശ്നം, തൗഹീദല്ല അവർ തമ്മിലുള്ള പ്രശ്നമെങ്കിൽ എന്തിനാ ഒളിച്ച് ചെയ്യേണ്ടത്? അള്ളാഹു ഏകനാന്നുള്ളതല്ലേ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ചെയ്യാൻ പാടില്ലെന്ന് ഖുറൈശികൾ എന്തിനാന്ന് പറഞ്ഞത് അബു താലിബിന്റെ അടുത്ത്? നിങ്ങളുടെ മുഹമ്മദിനെ നിങ്ങൾ താങ്കൾ സഹോദരപുത്രനെ താങ്കൾ വിലക്കണം എന്ന് പറഞ്ഞ എന്തിനാണ്? അതൊന്ന് നിർത്താൻ പറയൂ, ഈ പ്രചരണം നിർത്താൻ പറയൂ, ഞങ്ങൾ എന്തും തരാം, എന്റെ വലത് കയ്യിൽ സൂര്യനും ഇടത് കയ്യിൽ ചന്ദ്രനും തന്നാൽ ഞാൻ ഇതിൽ നിന്ന് പിന്മാറത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് കേസിനാണ്? ഇപ്പൊ കടത്തിന്റെ പ്രശ്നമല്ലാണോ? പൈസ കൊടുക്കൽ വാങ്ങൽ വല്ലതാണോ? അതോ ഏകത്വമാണോ? ഈ പ്രചരണമാണോ? ഈ എന്ത് എത്ര ബാലിശമായ ഇത് പറയുന്നത്. ഇത് കേൾക്കാൻ കുറെ ആൾക്കാരും ഉളുപ്പില്ലാതെ പറയും, തൊലിക്കെട്ടിയാണ് ഇതിനകത്ത് എങ്ങനെ ഇത് പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് കള്ളത്തരം ചെയ്യും? മനസ്സ് മൊത്തം കാപട്യമാണ്. അപ്പം എന്നിട്ട് എന്താണ് ഷമീർ പറഞ്ഞ ഒരു ഇതേ സംഭവത്തിൽ അയാൾ എന്താണോ ഏകത്തിൽ പറഞ്ഞ സംഭവം അതിൽ തന്നെ പറയുന്ന അള്ളാഹു ഏകൻ എന്നുള്ള കാരണത്തിനാണോ നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നു. അള്ളാഹു ഒരാളെന്ന് പറഞ്ഞതിനാണോ എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നു. ബദറില് പൊട്ടക്കിണറ്റിൽ അവരോട് ചോദ്യം ചോദിച്ചു പ്രവാചകൻ. എന്താണ് ചോദ്യം ചോദിച്ചത്? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങളുടെ അള്ളാഹു ആരാണ്? ഞങ്ങളുടെ അള്ളാഹു വാഗ്ദാനം ചെയ്ത് ഞങ്ങൾക്ക് തന്നു, നിങ്ങളുടെ അള്ളാഹു തന്നു എന്നാണ്. അവിടെ അള്ളാഹു തന്നെയാണ് പ്രശ്നം, ദൈവമാണ് പ്രശ്നം, ഏകത്വമാണ്, തൗഹീദാണ് പ്രശ്നം, അല്ല കൊടുക്കൽ വാങ്ങലല്ല. നീ എന്നെ പീഡിപ്പിച്ചു, ഞാൻ നിന്നെ തിരിച്ചു പീഡിപ്പിച്ചു എന്നല്ല പ്രവാചകൻ പറഞ്ഞത്. അള്ളാഹു ആരാന്ന് മനസ്സിലായോ? ഞങ്ങളുടെ അള്ളാഹു ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് തന്നു, നിങ്ങളുടെ അള്ളാഹു ആരാന്ന് മനസ്സിലായോ? അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ടെന്നും പറഞ്ഞു. അവരുടെ വിശ്വാസം തെറ്റായിരുന്നു. വിശ്വാസമാണ് പ്രശ്നം. അതുകൊണ്ട് ലിയാഖത്തിൽ വെറുതെ ഇരുട്ടിനെ എന്താ ഓട്ട കണ്ട് അടയ്ക്കാൻ നോക്കണ്ട. കള്ളത്തരമൊന്നും മലക്കം മറിച്ചിരുന്ന് ഇനി നടക്കത്തില്ല അവിടെ. ഓക്കെ.